കനത്ത മഴയെ തുടർന്ന് വെഞ്ഞാറമൂട് പുല്ലമ്പാറ ഗ്രാമപഞ്ചായത്തിൽ 11-ാം വാർഡിൽ ഗീതയുടെ ഉടമസ്ഥതയിലുള്ള വീട്ടിൽ പരിസരത്തെ തോട്ടിൽ വെള്ളം നിറഞ്ഞതിനെ തുടർന്ന് വെള്ളം വസ്തുവിലേക്കും വീടിനുള്ളിലേക്കും കയറിയതോടെ പ്രായമായവർ ഉൾപ്പെടെ വീടിനുള്ളിൽ കുടുങ്ങിയ അവസ്ഥയായി. പുല്ലമ്പാറ AR മന്ദിരത്തിൽ ഗീതയുടെ വീട്ടിലാണ് സംഭവം. സംഭവം അറിഞ്ഞ് വെഞ്ഞാറമൂട് ഫയർഫോഴ്സ് എത്തുകയും വീടിനുള്ളിൽ കുടുങ്ങിക്കിടന്ന അഞ്ചോളം പേരെ സാഹസികമായി പുറത്തേക്കെത്തിക്കുകയും ചെയ്തു.
ചാക്ക ഇവിടെ വെച്ചിട്ട്.
അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നും SFRO ഗിരീഷിന്റെ നേതൃത്വത്തിൽ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ ബൈജു, രഞ്ജിത്ത്, നജിമോൻ, സൈഫുദ്ദീൻ, ഹോംഗാർഡുമാരായ സനിൽ, സജി, ആനന്ദ് എന്നിവർ ഉൾപ്പെടെയുള്ള സംഘമാണ് രക്ഷാപ്രവർത്തന സംഘത്തിലുണ്ടായിരുന്നത്. മഴ തുടരും എന്നുള്ള സാഹചര്യത്തിൽ മഴക്കെടുതിയെ നേരിടാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുകയാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് VP Rajesh അറിയിച്ചു.
പോകൂല, ഇതിവിടെ കെട്ടി നിൽക്കൂലേ?
News press Keralam, Thiruvananthapuram.